ആ, നമ്മുടെ ബി എൻ എസ് അറിയാലോ, ഭാരതീയ ന്യായ സംഹിത. അപ്പൊ അതിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലുള്ള ഒരു കോടതി, തിരുവനന്തപുരത്തെ ജില്ലാ കോടതി, ബഹുമാനപ്പെട്ട കോടതി, ഏ, ആ കോടതി തന്നെയാണ് ഇത് കേസ് എടുത്ത് വെച്ച് പഠിച്ച്, കേസ് ഡയറി പഠിച്ച്, കേസ് ഡയറിയിൽ വന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അത് പഠിച്ച് ഈ ആ, പിന്നെ ഇത്രയും നാൾ എന്തിനെടുത്തു പരാതി കൊടുക്കാനെന്ന് ചോദിച്ചു. ഇവിടെ അമ്മ ഉണ്ടായിരുന്നുള്ളൂ, ഇരുപതോളം മോഡൽസ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലുള്ള ഒരുപാട് ലൂപ്പ് ഹോൾസ്, പൈസ ചോദിച്ച കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിച്ച് കോടതി പ്രൈമ പൈസ എന്നെ ഇതിലേക്ക് പെടുത്തിയതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്നെ എൻ്റെ വലിയ വിജയമാണത്. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു നിയമത്തിൽ അതിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി കിട്ടുമ്പോൾ എൻ്റെ മാത്രമല്ല, സാധാരണക്കാരനായിട്ടുള്ള യാ- എല്ലാ പൗരന്മാരുടെ വിജയമാണത്. നാളെ ഒരുത്തനെ കള്ളക്കേസിൽ ഒരുത്തന് കൊടുക്കാൻ പറ്റില്ല. കള്ളക്കേസിൽ കൊടുക്കാൻ ഇനി പാടാണ്. ഇത് ആര് കേസ് ആരിപ്പോ നിങ്ങൾക്കെതിരെ ഞാൻ നാളെ ഒരു കേസ് കൊടുത്താൽ എഫ് I R ഇടും, വാർത്ത വരും. ഞാൻ കുറച്ച് ആൾക്കാർ ഇപ്പൊ എന്താ പറയാ, റീച്ച് കുറഞ്ഞ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, ആ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ കൊണ്ട് ആരെങ്കിലും ഒക്കെ കഞ്ഞി കുടിച്ച് പോണെങ്കിൽ പോട്ടെ, ജീവിച്ചോട്ട് കേട്ടോ, അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ആരായിരിക്കും ഇതിന്റെ പിന്നിൽ കളിച്ചത്?
അവര് കുറെ നാള് നമ്മളെ കണ്ടന്റാക്കി വിറ്റു. പക്ഷെ ഇപ്പൊ ആ കണ്ടന്റൊക്കെ ഡിലീറ്റ് ചെയ്ത് മുങ്ങുകയും ചെയ്തു. ഇട്ട കണ്ടന്റ് ഒന്നും കാണാനില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ആ, രസകരമായിട്ടുള്ള കാര്യം. ആ ജോസ് ചേട്ടാ, ഓ ഇതോ ഉണക്കണ്ണ അകത്ത് പോയി.
വണക്കം. തെറ്റിപ്പോയി.
ഞാൻ വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
നമ്മൾ പറഞ്ഞേ.
ആ, വരൂ, കയറിയിട്ട് വരൂ.
ഓക്കെ.
സുഖം. അപ്പം എല്ലാവരും എന്തേലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഫെറാറി ഒറിജിനലാണോ?
ഇത് ഏത്? ആ ഫെറാറി, ആ, ഫെറാറി തന്നെ മേടിച്ച എനിക്ക് സോഹൻ റോയ് തന്നതാണ്.
ഫെറാറി ഒറിജിനൽ.
നമ്മുടെ ആ ദുബായ് നമ്മുടെ കമ്പനി സിഇഒ. കുറെ നാളായി പണ്ട് ഞാൻ ഏ വില എനിക്ക് അറിഞ്ഞൂടാ, സത്യമായിട്ട് അറിഞ്ഞൂടാ.
വേടന്റെ നിയമ സംവിധാനം വല്ലാണ്ട് ഉപദ്രവിച്ച പോലെ തോന്നുന്നുണ്ടോ?
വേടന്റെ നിയമസഭ, കാരണം അദ്ദേഹം ആ, ഒരു ഗായകനാണ്, ഒരു കലാകാരനാണ്. അത്തരത്തിലുള്ള ഒരു നല്ല കലാകാരനെ ആൾക്കാർ എന്തിനിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. കാരണം ആ, കലാ അദ്ദേഹം അയാളുടെ വി- എത്രയോ എന്ത് നിയമാനുസൃതത്തിന് ഉള്ള സാധനം കണ്ടാണ് പിടിച്ചത്, അതും ആറോ ഏഴോ പേരുമായിട്ട്. പുള്ളി ആരോ ടാർഗറ്റ് ചെയ്തു ആ, ആണല്ലോ നമ്മുടെ ഒരു സിസ്റ്റം ആണല്ലോ. ഇപ്പം ആർക്ക് ആരെയും ടാർഗറ്റ് ചെയ്യാം, ആർക്കെതിരെ എന്ത് ചെയ്യാന്നുള്ളൊരു സിസ്റ്റം വന്നല്ലോ. അപ്പം നമ്മൾ പോരാടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലീഗലി പോയി നമ്മൾ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്യുക, നമ്മൾ തെളിയിക്കുക. തെളിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ ഹാപ്പിയായിട്ട് നടക്കുക. അല്ലാതെ എനിക്കൊരു പ്രശ്നം വന്നെന്ന് പറഞ്ഞിട്ട് തെളിയിക്കാതെ നമ്മൾ പേടിച്ച് മാളത്തിൽ ഒളിച്ചിട്ട് ആ, പിന്നെ നമ്മൾ മുങ്ങി നടന്ന് പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തൊരു കാര്യമില്ല. നമുക്ക് നമുക്ക് നല്ലൊരു നിയമവ്യവസ്ഥതയുണ്ട്. ആ നിയമവ്യവസ്ഥയെ നമ്മൾ ഉപയോഗിക്കുക. അതിൽ അവിടെ ഇരിക്കുന്നവരൊക്കെ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ജഡ്ജന്മാരാണ് ഇന്നിരിക്കുന്നത്. പഴയ പോലെ അല്ല. പണ്ടൊക്കെ കഴിഞ്ഞ വർഷം നാലായിരത്തി തൊള്ളായിരത്തി എത്തോളം കേസുകളാണ് കൊടുത്തിരിക്കുന്നത്, ഫേക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം മനസ്സിലാവും പ്രൈമ ഫേസ് ഇത് പെടുത്തിയതാണോ, പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്തതാണോ എന്നൊക്കെ മനസ്സിലാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആ, സന്തോഷമുണ്ട്. ആ, ഞാൻ പറഞ്ഞില്ല, സത്യം ജയിക്കും എന്നുള്ളതാണ്.